താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഗമം പട്ടാമ്പി താലൂക്ക് ഗ്രന്ഥശാല പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ വാർഷിക സംഗമത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലർമാർ, താലൂക്കിലെ മുഴുവൻ വായനശാലകളിലെയും ഭാരവാഹികൾ, ലൈബ്രറിയന്മാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ library council president T K Narayanadas ഉദ്ഘാടനം ചെയ്തു. വട്ടനാട് ജി എൽ പി സ്കൂളിൽ നടന്ന സംഗമത്തിൽ T L C president K Janardhanan അധ്യക്ഷനായി. ജില്ലാ library council secretary P N Mohanan, taluk secretary T Sathyanathan, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി കെ ചന്ദ്രൻ, സംസ്ഥാന അംഗം M K Pradeep, O Rajan, P Sudha, P K Balachandran, Rajan Madayi, K C Ali Iqbal എന്നിവർ സംസാരിച്ചു.
കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ആ രീതിയിൽ നമുക്ക് ഈ കൗൺസിൽ യോഗങ്ങളിലും അതുപോലെ തന്നെ വാ- താലൂക്ക് തലത്തിൽ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലും അതിലെ ഗ്രന്ഥശാലയ്ക്ക് നേതൃത്വം നൽകേണ്ടവരാണ് കൗൺസിലർമാർ. അത്തരം താലൂക്ക് പ്രവർത്തനങ്ങളിൽ സജീവമായി അവർ പങ്കെടുക്കണം. അതുപോലെ വായനശാലയുടെ പ്രവർത്തനങ്ങളിൽ ഗ്രന്ഥശാല ഭാരവാഹികളോടൊപ്പം ചേർന്ന് അതിന് നേതൃപരമായ പങ്ക് വഹിക്കേണ്ടവരാണ് കൗൺസിലർമാർ. താലൂക്ക് എക്സിക്യൂട്ടീവ് യോഗത്തിൽ അവർക്ക് പങ്കെടുക്കാം. എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അത്തരം കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഞാനൊന്ന് പറഞ്ഞത് മാത്രം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.